മകന് സ്ഥിര ജോലി നൽകാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയെന്ന് ബിന്ദുവിന്റെ ഭർത്താവ്. മകന് സ്ഥിരം സർക്കാർ ജോലി നൽകാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് kottayam medical college ആശുപത്രിയിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ. ആരോഗ്യമന്ത്രി veena george വന്നതിൽ ആശ്വാസമുണ്ടെന്നും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഒപ്പം നിന്നതിൽ നന്ദി അറിയിക്കുന്നുവെന്നും വിശ്രുതൻ പറഞ്ഞു. ഇന്ന് രാവിലെ 7 മണിക്ക് ശേഷമാണ് മന്ത്രി veena george തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് നേരത്തെ വരാതിരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ബിന്ദുവിന്റെ ഭർത്താവിനോടും അമ്മയോടും മക്കളോടും മന്ത്രി സംസാരിച്ചു. കുടുംബത്തെ ആശ്വസിപ്പിച്ച് സർക്കാർ കൂടെയുണ്ടെന്ന് ഉറപ്പു നൽകിയാണ് മന്ത്രി മടങ്ങിയത്. പ്രാദേശിക CPM നേതാക്കളോടൊപ്പമാണ് മന്ത്രി വീട്ടിലെത്തിയത്. മകന് kottayam medical college ആശുപത്രിയിൽ താൽക്കാലിക ജോലി നൽകുമെന്നായിരുന്നു മുമ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ അമ്മ മരിച്ച ആശുപത്രിയിൽ ജോലിക്ക് പോകുന്നതിൽ താല്പര്യമില്ലെന്ന് മകൻ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഥിരം ജോലി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയില്ലെന്ന വ്യാപക വിമർശനങ്ങൾക്കിടെയാണ് രാവിലെ മന്ത്രി എത്തിയത്. kottayam medical college അപകടത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം കനക്കുന്നതിനിടെയാണ് ആരോഗ്യമന്ത്രി ബിന്ദുവിന്റെ വീട്ടിലെത്തി എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. veena georgeിന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി.